Hi guys, welcome to my channel. ഞാനിപ്പോൾ ഒരു ഫാമിലാണ്, ഒരു സ്ട്രോബെറി ഫാമിലാണ്. ഞാൻ ഇപ്പം കുറച്ച് പിക്ക് പിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അയൽ ഇച്ചിരി റെഡ് റെഡൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിപ്പം പിക്ക് ചെയ്യാം. പിന്നെ ഓൾസോ ഇവിടെ ബ്ലൂബെറീസ് ഉണ്ട്, strawberry, blueberry and raspberries. So നമുക്കിനി പിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ മേ ബി ഞാൻ ഇവിടെ ഫുള്ള് നോക്കുന്നത്. ഗൈസ്, നിങ്ങൾ റെഡ് വൺസേ ഉള്ളി പിക്ക് ചെയ്യുക. ലൈക്ക് ഇത് കണ്ടോ, ഈ നല്ല റെഡ് വൺ കണ്ടോ? എനിക്ക് ഇത്ര എടുത്തിട്ടുണ്ട്. സം ഞാൻ ഇത് ആ, ഇത് പിക്ക് ചെയ്തു, പക്ഷെ അതിങ്ങനെ പിക്ക് ചെയ്ത് നമുക്കിനി ആ അയലിൽ പോകാം, because ആ അയലിൽ ഒത്തിരി ഉണ്ട്. ഇനി നമ്മൾ ലൈക്ക് ഒത്തിരി ലൈക്ക് ഓരോ സൈഡിൽ സൈഡിൽ. ഗൈസ്, നിങ്ങൾ കാനഡ മേ ബി വരുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു പ്ലേസസ് പോകണം, ലൈക്ക് ഒത്തിരി ട്രാവലിങ്സ് ഒക്കെ ചെയ്യണം. പിന്നെ ഞാൻ കമൻറ്റ് ബോക്സ് കണ്ടിട്ടുണ്ട് ഒത്തിരി ആൾക്കാർ ഹൗസ് ടൂറൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു, ഹൗസ് ടൂറൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. സോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഹൗസ് ടൂറും എന്റെ ഫാമിലീനെയും കാണിക്കാം. ഓക്കെ, സോ ഇനി നമുക്ക് പിക്ക് പിക്ക് ചെയ്യാം. ഇതിനകത്ത് ഒത്തിരി ഉണ്ട് ഗൈസ്, ലൈക്ക് ഒത്തിരി റെഡ് ആൻഡ് ജ്യൂസി വൺസ് ഉണ്ട്. ഈ വൈറ്റ് വണ്ണ, പക്ഷേ വൈറ്റ് വണ്ണത്തേക്ക് ലൈക്ക് ഒക്കെ ടേസ്റ്റ് ചെയ്യാം. ഞാൻ നമുക്ക് അവിടെ കണ്ടോ ഗൈസ്, അവിടെ കണ്ടോ ഒരു റെഡ് വൺ ഉണ്ട്. അവിടെ പോ. ഓ, ഇവിടെ ഫുള്ള് ഫാമിലി ഓഫ് ഇത്, ഈ ബുഷ് ഫാമിലി ഓഫ് ഇതാ. ഇവിടെ എനിക്ക് ഒത്തിരി കിട്ടുക. ഓക്കെ ഗൈസ്, നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ കോമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ, ഏഹ്, ഇഷ്ടപ്പെട്ടോ or എന്താന്ന് കമൻറ്റ് ബോക്സിൽ പറയണം.
ഒത്തിരി ഒത്തിരി ഓഫ് you guys നിങ്ങൾ എന്നോട് പറഞ്ഞ ലൈക്ക് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹായ്. സോ ഞാനിപ്പം എന്റെ മനസ്സിൽ ഞാൻ ഒരു ഫാമിൽ പോയി സ്റ്റോ.